ഹായ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ എപ്പോഴുമുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല പൊടിയുള്ള ചെറിയ പഴമാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ആ ഒരു പഴമാണ് കേട്ടോ. മൈസൂർ പഴം നിങ്ങൾക്ക് ഇതിന് എടുക്കാം. അപ്പോൾ ഇതാ അത് കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ അര കപ്പ് ശർക്കര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. അതിനിപ്പോൾ ശർക്കര പൊടിച്ചത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയിട്ടെടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് ഏലക്കായ പട്ട ഗ്രാമ്പു പൊടിച്ചെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂണ് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി അളവൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് എല്ലാതും ഒന്ന് കൂട്ടിയും കുറച്ചും കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഇലയിലേക്ക് ഞാൻ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു എന്താ പറയുക പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ മിക്സ് എടുത്തിട്ട് ഈ ഒരു ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഒരു കുറച്ച് മാത്രമാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഇതിൽ നമുക്ക് ആകെ കുറച്ച് നേരത്തെ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ച് ടൈം എടുക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഈസിയാണ്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇതുപോലെ മുന്തിരി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് കിട്ടുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൈഡ് ഒന്നും നമുക്ക് മടക്കി കൊടുക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് എല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് വേവായിട്ട് കിട്ടും. ആ ഒരു സമയം മാത്രമാണ് നമുക്കിതിൽ കുറച്ചധികം വരുന്നത്. ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതിൽ അരിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ കുറച്ച് അരിപ്പൊടിയാണ്, പിന്നെ പഴവും ശർക്കരയാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സ്മെല്ലാണ് ഇതിന്. അതുപോലെ തന്നെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിലെ ചേരുവ മാത്രം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. എല്ലാവരും അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. Okay, bye.